Shri RV BABU, ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു, പക്ഷേ എങ്കിലും അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള ക്യാമ്പസ് ഫ്രണ്ട് ഇപ്പോൾ SFI ആയി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ MSF മാറിയിരിക്കുന്നു. ഈ പഴയ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരൊക്കെ ഇതിലങ്ങ് ലയിച്ച് താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തീവ്രവാദത്തിന് വളരെ ശക്തി പിന്നെ ആർജിക്കാൻ പറ്റിയൊരു മണ്ണായി ഇതിനെ മാറ്റിയെടുക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങളും നടക്കുന്നില്ലേ? അത് വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങിയേക്കാം. ഇത് ഒരു പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ ഒരു കടന്നുകയറ്റം, അങ്ങനെ ഒരു വലിയൊരു ക്യാൻവാസിൽ തന്നെ ഈ വിഷയത്തെ കാണേണ്ടതല്ലേ?
അത് തീർച്ചയായും. അതിലിപ്പോ സ്റ്റാൻലി സാർ പറയുന്നതിൽ സത്യമാണ്. ഇപ്പോ വിദ്യാർത്ഥികളെ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ വിദ്യാർത്ഥികളിലൂടെ ഈ മത അജണ്ട നടപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനകത്ത് SFI KSU ഒക്കെ അതിനോട് ചേർക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു സ്ഥിതിവിശേഷം നമുക്ക് ഏറെ കാലമായിട്ട് പരിചയമുള്ള ഒരു സ്ഥിതിവിശേഷമുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതേപോലെ അവരുടെ പോഷക സംഘടനകൾ, DYFI ആകട്ടെ, KSU ആകട്ടെ, യൂത്ത് കോൺഗ്രസ് ആകട്ടെ, നമുക്കറിയാലോ ഇവിടെ പശുവിന്റെ പ്രശ്നം വന്ന സമയത്ത് ഗോവധ നിരോധന അല്ലെങ്കിൽ ഗോവധ വിഷയം വന്ന ആ ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ വളരെ ഗൗരവമായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ ഒരാള് കണ്ണൂരില് ഒരു പശുക്കുട്ടിയെ പരസ്യമായിട്ട് കഴുത്തറുത്ത് കൊന്നത്. എന്തിനു വേണ്ടി, ആരെ സന്തോഷിപ്പിക്കാനാണ് അങ്ങനെ ചെയ്തത്? അത്രയും ക്രൂരമായ ഒരു കൃത്യം പരസ്യമായിട്ട് പെരുവഴിയിൽ ഒരു പശുക്കുട്ടിയെ കഴുത്തറുത്ത് കൊല്ലാൻ നേതൃത്വം കൊടുത്തത് കോൺഗ്രസിന്റെ ഒരു സമുന്നതനായ നമ്മുടെ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന ഒരു നേതാവാണ്. അപ്പൊ ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആരെ സന്തോഷിപ്പിക്കാനാണെന്ന് വെച്ചാൽ വളരെ വ്യക്തമാണത്, ആരെ സന്തോഷിപ്പിക്കാനാണ്. ഇപ്പോ നമ്മള് ആലപ്പുഴ ജില്ലയില് കുട്ടനാട് ഭാഗത്തൊക്കെ ഒരുപാട് DYFIയുടെ, CITUവിന്റെ, CPMന്റെ പ്രവർത്തകർ രാജിവെച്ച് പോയി. പോയതിന്റെ കാര്യം എന്തായിരുന്നു? അവർ പറഞ്ഞത് പാർട്ടിക്കകത്ത് വലിയ തോതിൽ ജിഹാദി സ്വാധീനം കൂടുന്നു, SDPIയുടെ സ്വാധീനം കൂടുന്നു, പോപ്പുലർ ഫ്രണ്ട് സ്വാധീനം കൂടുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ രാജിവെച്ച് പോയത്. അവർ പരസ്യമായി അത് പറഞ്ഞുകൊണ്ടാണല്ലോ പോയത്. അപ്പോ അത്തരം കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഈ ഇത്തരം സംഘടനകളെ ഈ ജിഹാദി പ്രസ്ഥാനങ്ങൾ ഹൈജാക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് വളരെ ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ടത്. ഇപ്പോ SFI പോലുള്ള സംഘടനകളെ, KSU പോലുള്ള സംഘടനകളൊക്കെ ഹൈജാക്ക് ചെയ്യപ്പെടുകയാണ്. അവരിപ്പോ നമുക്ക് SFI ഒക്കെ നമുക്കറിയാം, കേരളവർമ്മ കോളേജ് പോലുള്ള കോളേജുകളിലൊക്കെ എത്ര നിഷ്ഠൂരമായ നികൃഷ്ടമായ രീതിയിലാണ് ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിച്ചുകൊണ്ട് അവര് നടത്തിയത്. അയ്യപ്പന്റെ അല്ലെങ്കിൽ ശബരിമല പ്രക്ഷോഭകാലത്തൊക്കെ അയ്യപ്പനെ വരച്ചു വെച്ചത് എങ്ങനെയായിരുന്നു നമുക്കറിയാലോ. അതല്ലെങ്കിൽ സരസ്വതി ദേവിയുടെ നഗ്നചിത്രം വരച്ചു വെച്ചത് ഈ കേരളവർമ്മ കോളേജില് MF ഹുസൈന്റെ ചിത്രത്തിന് സമാനമായിട്ടുള്ള രീതിയിൽ അവർ വരച്ചു വെച്ചത് നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഒരു ഭാഗത്ത് ഹിന്ദു ആരാധനയെ വിശ്വാസങ്ങളെയൊക്കെ അവഹേളിക്കുകയും മറുഭാഗത്ത് ഈ സംഘടിത വിഭാഗത്തിന്റെ, പ്രത്യേകിച്ച് മുസ്ലിം തീവ്രവാദ, അതിനകത്ത് സാധാരണ മുസ്ലിങ്ങളുടെ താല്പര്യമാണ് ഇതൊന്നും വിചാരിക്കേണ്ട നമ്പ്യാരെ. സാധാരണ മുസ്ലിങ്ങൾ ജോലി ചെയ്ത് അവര് അന്നന്നത്തെ അത്താഴത്തിന് വേണ്ടി ജോലി ചെയ്ത് ജീവിച്ച് അവർ പോകണമെന്നേ ഉള്ളൂ. പക്ഷേ ഈ മുസ്ലിങ്ങളുടെ മുഴുവൻ നേതൃത്വം ഞങ്ങൾക്കാണെന്ന് വിചാരിക്കുന്ന ഈ മത നേതൃത്വങ്ങളുണ്ടല്ലോ, അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് ഭരണകൂടങ്ങൾ ഓരോന്നിനും വഴങ്ങി കൊടുക്കുന്നത്. നോക്കൂ, നമ്മുടെ സ്പീക്കർ, കേരള നിയമസഭാ സ്പീക്കർ ഷംസീർ ഈ കഴിഞ്ഞ മാസത്തിൽ നടത്തിയൊരു പ്രസ്താവനയുണ്ട്. എന്തായിരുന്നു ഓർമ്മയുണ്ടോ അനിൽ നമ്പ്യാരെ? വെള്ളിയാഴ്ചകളിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരരുത് എന്നാണ്.
അതെ
വെള്ളിയാഴ്ചകളിൽ, ശരി, ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് അത് തെറ്റാണെന്ന് പറയാം കേട്ടോ. വെള്ളിയാഴ്ചകളിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരരുത്. എന്താ വെള്ളിയാഴ്ച അടിയന്തര പ്രമേയം കൊണ്ടുവന്നാല്? ഈ നിയമസഭ നടക്കുന്നത് പോലും മതവിശ്വാസികളുടെ താല്പര്യമനുസരിച്ച് അല്ലെങ്കിൽ ഒരു മതത്തിന്റെ താല്പര്യം അനുസരിച്ചാവണം എന്ന ഒരു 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 തിട്ടൂരം നമ്മുടെ കേരളത്തിൽ നടപ്പാവുകയാണ്, കേരളത്തിൽ നടപ്പാവുകയാണ്. ഇതേ ഷംസീറാണ് ഗണപതി മിത്താണെന്ന് പറഞ്ഞത്.
അതെ
ഇതേ ഷംസീർ തന്നെയാണ് ഗണപതി മിത്താണെന്ന് പറഞ്ഞത്. എന്നാൽ മറ്റു മതവിശ്വാസങ്ങളോട് എന്ന് മാത്രമല്ല, സ്വന്തം മതവിശ്വാസത്തെ പുകഴ്ത്തുകയും ചെയ്തത് ഇതേ ഷംസീർ തന്നെയാണ്. ഇസ്ലാം മതത്തെയും അള്ളാഹുവിനെയും മുഹമ്മദ് നബിയും ഒക്കെ പുകഴ്ത്തിയ ഷംസീറാണ് ഗണപതി മിത്താണെന്ന് പറഞ്ഞത്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് വളരെ വ്യക്തമാണ് ഇത് സംഭവിക്കുന്നത്. ഇപ്പോ കേരളത്തിൽ മുസ്ലിം കലണ്ടറുണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, മുസ്ലിം കലണ്ടർ. മുസ്ലിം ഭൂരിപക്ഷമുള്ള മലപ്പുറം ജില്ലയിൽ മുസ്ലിം കലണ്ടർ അനുസരിച്ചിട്ടാണ് അവിടെ റംസാൻ മാസത്തിലാണ് അവധി, ഒരു മാസം അവധി. ബാക്കിയുള്ള സ്റ്റേറ്റ് ജില്ലകളിലൊക്കെ സാധാരണ സർക്കാർ കലണ്ടറാണ്, പക്ഷെ മുസ്ലിം കലണ്ടറാണ്. ഇപ്പൊ എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ പിന്നെ അവിടെ മുസ്ലിം നിയമമാണ് നടപ്പാവുക എന്നല്ലേ അതിനർത്ഥം. മുസ്ലിം നിയമമാണ്, മുസ്ലിം സ്കൂളിൽ മുസ്ലിം നിയമമാണ് നടപ്പാവുക എന്ന് പറഞ്ഞാൽ ഇവിടെ മതേതരത്വം എന്ന് പറയുന്നത് എന്താ അർത്ഥമുള്ളത്? പിന്നെ എന്താ അർത്ഥം? മതേതരത്വം എന്ന് പറഞ്ഞാൽ ഒരു മതത്തിന്റെ ആശയങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കലാണോ മതേതരത്വം? അതിനോട് ആർക്കെങ്കിലും യോജിക്കാൻ കഴിയുമോ? പക്ഷേ മലപ്പുറം ജില്ലയിൽ മുസ്ലിം കലണ്ടറാണ് നടപ്പാവുന്നത്. അത് ഏത് അടിസ്ഥാനത്തിലാണ്? ഏത് മതേതരത്തിന്റെ അടിസ്ഥാനത്തിൽ ന്യായിക? അപ്പൊ മതവിശ്വാസങ്ങളെ, എല്ലാ മതവിശ്വാസങ്ങളെയും ആദരിക്കുന്നതിന് കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ പിന്നെ മതേതരത്വം എന്താണ് അതിനർത്ഥം? എന്താ മതേതരത്വം എന്ന് പറഞ്ഞാൽ? അപ്പൊ ഇത് നടപ്പാവുകയാണ്. വെള്ളിയാഴ്ചകളിൽ നമ്മുടെ SSLC public examination നടത്തില്ല. എന്താ വെള്ളിയാഴ്ചകളിൽ ഒഴിവാക്കുന്നത്? എന്ത് പ്രത്യേകതയാണ് വെള്ളിയാഴ്ചക്ക്? അപ്പൊ മത താല്പര്യത്തിനനുസരിച്ച്, അതും ഒരു സംഘടിത മതത്തിന്റെ താല്പര്യത്തിനനുസരിച്ച്. എന്നാൽ ഇതേ പിണറായി സർക്കാരാണ് സർക്കാരിന്റെ ഓണാഘോഷം, അത് തികഞ്ഞ മതേതര പരിപാടിയാണ് കേട്ടോ. തികഞ്ഞ അധികാരമേറ്റ ഉടനെ തന്നെ സെക്രട്ടേറിയറ്റിലെ ഓണാഘോഷ പരിപാടികൾ മുഴുവൻ റദ്ദ് ചെയ്തത് നമുക്ക് ഓർമ്മയില്ലേ? തുടക്കത്തിൽ 2016 അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാർ ആദ്യം ചെയ്തത് സെക്രട്ടേറിയറ്റിൽ, അത് നമുക്കറിയാം, ഓണം എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു മതാചാരം അതിനകത്തില്ല.
അതെ
ഒരു അനുഷ്ഠാനം അതിനകത്ത് നടത്തുന്നില്ല. വെറുതെ പൂക്കളമിട്ട് സദ്യ കൊടുക്കുന്ന പരിപാടിയാണ്. ആ പൂക്കളമിടുന്നത് ഒരു മതത്തിനെതിരല്ല, ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിന്റെ പ്രചാരവുമല്ല. പക്ഷേ ഓണാഘോഷം നിരോധിച്ചു. എന്നാൽ മറുഭാഗത്ത് സർക്കാർ സ്ഥാപനങ്ങളിൽ വെള്ളിയാഴ്ചകളിൽ നിസ്കരിക്കാനുള്ള സൗകര്യം കൊടുക്കുന്നു ഇതേ സർക്കാർ. ഈ ഒരു കാപട്യം, ഈ കാപട്യം കൈമുതലാക്കിക്കൊണ്ടാണ് അല്ലെങ്കിൽ നിലനിർത്തിക്കൊണ്ട് ഇവിടെ മതേതരത്വം പ്രസംഗിക്കുമ്പോൾ നമുക്ക് ഇവരെ ഏതർത്ഥത്തിലാണ് ഉൾക്കൊള്ളാൻ കഴിയുക? അതുകൊണ്ട് സർക്കാരിന്റെ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഈ നിലപാടിനെതിരായിട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വിധി ഉണ്ടായത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. ഈ അതിരി വിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രീണന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഇപ്പോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അത് അതിരി വിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും കാര്യത്തിൽ സർക്കാരിന്റെ നിലപാടുകൾക്ക് അനുസൃതമായിട്ട് നയം നടപ്പാക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. കാരണം ഇപ്പോ ഏറ്റവും ഒടുവിൽ ഞാൻ ചോദിക്കട്ടെ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു, മുസ്ലിം സ്ത്രീകളുടെ വിദ്യാഭ്യാസം നടത്തുന്നതിന് ഞങ്ങൾ എതിരല്ല, പക്ഷെ അത് മുസ്ലിം നിയമത്തിനനുസൃതമായിട്ടായിരിക്കണം. ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് ഈ പുരോഗമന ജനാധിപത്യ പുരോഗമന ഡമാൽ ഗുണ്ടന്മാരായിട്ട് നടക്കുന്ന ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ ആരെങ്കിലും പ്രതികരിച്ചോ? ഇതിനെതിരായിട്ട് പ്രതികരിച്ചോ? ഇസ്ലാമിക മതനിയമത്തിനനുസൃതമായിട്ട് വിദ്യാഭ്യാസം നടത്താം എന്ന് അതിനുള്ള സ്വാതന്ത്ര്യം സ്ത്രീകൾക്കുണ്ട് എന്ന് പറയുമ്പോൾ ഇവരുടെയൊക്കെ തലയെക്കെട്ടിനകത്താണോ ഇവിടുത്തെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം ഇരിക്കുന്നത്? ചോദിച്ചോ ആരെങ്കിലും? ചോദിച്ചോ? ചോദിക്കാനുള്ള ധൈര്യം കാണിച്ചോ? മുട്ടുപറയ്ക്കും, മുട്ടുപറയ്ക്കും ഇവർക്ക്. കാരണം കാന്തപുരത്തിനെ കണ്ടാൽ, സമസ്തയുടെ നേതാക്കന്മാരെ കണ്ടാൽ മുമ്പിൽ മൂത്രമൊഴിക്കും പിണറായി വിജയൻ. മുമ്പ് പിണറായി വിജയൻ ഒരു പിണറായി വിജയൻ ഉണ്ടായിരുന്നു. ആ മുമ്പത്തെ പിണറായി വിജയന് നബിയുടെ ബോഡി വേസ്റ്റ് ആണ് എന്ന് പറയാൻ തന്റെ ഇടമുള്ള ഒരു പിണറായി വിജയൻ കേരളം കണ്ടിട്ടുണ്ട് മുമ്പ്. പക്ഷേ 2016 മുതലുള്ള പിണറായി വിജയൻ ഈ മത തീവ്രവാദികൾക്ക് മുട്ടുമടക്കിയ പിണറായി വിജയനെയും ഭരണകൂടത്തെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ സമ്പൂർണ്ണമായി ഇസ്ലാമീകരിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ഇവിടെ നുസ്രത്ത് മുസ്ലിം സ്ത്രീയാണ്, അവര് മുസ്ലിം മതവിശ്വാസം അനുസരിച്ച് ജീവിക്കുന്ന സ്ത്രീയാണ് എന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ പർദ്ദ ഇല്ലാതെയാണ് അവർ വന്നിരിക്കുന്നത്. പർദ്ദ ഏത് മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വന്ന കാര്യമാണ്? പർദ്ദ ഹിജാബിനെ ഞാൻ അംഗീകരിച്ചു, ഹിജാബ് ശരിയായിരിക്കാം. പക്ഷെ പർദ്ദ ഏത് മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നതാ? മുഴുവൻ അറേബ്യനൈസേഷൻ അല്ലേ? നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മുടെ റെസ്റ്റോറന്റുകളിൽ, നമ്മുടെ വിദ്യാലയങ്ങളിൽ, നമ്മുടെ പൊതുയിടങ്ങളിൽ ഒക്കെ ഒരു അറേബ്യനൈസേഷൻ, അത് മതത്തിന്റെ പേരിൽ നടപ്പാക്കുകയല്ലേ? ഇത് എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യപ്പെടാതെ പോകുന്നത്? ഇതിനെതിരായിട്ടാണ് ഒന്നും ശബ്ദിക്കാത്തത്, ആരും ശബ്ദിക്കാത്തത്. അപ്പൊ സമസ്ത മണ്ഡലങ്ങളിലും ഒരു ഭാഗത്ത് മതമില്ലാത്ത ജീവൻ പഠിപ്പിക്കാൻ വേണ്ടി വലിയ തോതിൽ മുന്നിട്ടിറങ്ങിയവര് ഇന്ന് ആ മതത്തിന്റെ മുന്നിൽ മുട്ടുമടക്കി നിൽക്കുന്ന കാഴ്ചയാണ്. ഏകപക്ഷീയമാണ് ഇവിടെ.
അതെ,
ഒരു മതവിഭാഗത്തിനോട് മാത്രമാണ് ഈ ആനുകൂല്യം, മറ്റു മതവിഭാഗങ്ങളെ അടിച്ചമർത്തുന്ന സമീപനമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോഴിക്കോട് ആ സ്കൂളിന് നേരെ നടത്തിയ അക്രമം നടത്തിയവര്, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ നമുക്കറിയാം CAA പ്രക്ഷോഭം നടന്നു. CAA ഈ മൂവാറ്റുപുഴ ഭാഗം എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല കേട്ടോ. അനിൽ നമ്പ്യാര് മൂവാറ്റുപുഴയാണ് കൈവെട്ട്.
അതെ
മൂവാറ്റുപുഴയിലാണ് ഈ പറയുന്ന കൈവെട്ട് കേസിലെ പ്രതിയെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ചത്. കൈവെട്ട് കേസിലെ പ്രതിയെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ച സ്ഥലമാണ് മൂവാറ്റുപുഴ. അപ്പൊ നിസ്സാര കാര്യമല്ല മൂവാറ്റുപുഴയിൽ. മൂവാറ്റുപുഴയിൽ തന്നെയാണ് നമ്മുടെ ഈ കോളേജിലെ സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോ മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച്, പെരുമ്പാവൂര് മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനം, ഇതിനൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പൊ ഈ നിർമ്മല കോളേജിലുണ്ടായ സംഭവം കുറച്ച് നാളുകൾക്ക് മുമ്പ് അമല കോളേജിലുണ്ടായി. അത് നിസ്കരിക്കാനുള്ള പ്രശ്നമല്ല. അവിടെ ഒരു കോളേജ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതുമായി സംബന്ധിച്ച് ഉണ്ടാക്കിയ പുകലെന്തായിരുന്നു? അതിനെ സംബന്ധിച്ച് ആ കോളേജിനെതിരെ നടത്തിയ പ്രക്ഷോഭം ആര് നയിച്ചതായിരുന്നു? ആസൂത്രിതമായി ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്ക് നേരെ ഇത്തരം ആക്രമണം നടക്കുന്നതിന് ഉത്തരവാദികൾ നേരത്തെ സ്റ്റാൻലി സാറ് പറഞ്ഞ പോലെ ക്രിസ്ത്യൻ മത നേതൃത്വ. കാരണം നമ്മൾ കണ്ടു, ഒരു അധ്യാപകന്റെ കൈ വെട്ടിയപ്പോൾ ആ അധ്യാപകനൊപ്പം നിൽക്കാൻ ക്രിസ്ത്യൻ മത നേതൃത്വം തയ്യാറായില്ല.
അതെ
അന്ന് അനിൽ നമ്പ്യാർ, ഞാൻ അന്ന് ഹിന്ദു ഐക്യവേദിയുടെ ചുമതലയിൽ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. മൂവാറ്റുപുഴയിൽ ആദ്യം തന്നെ അതിന്റെ പ്രതികരണവുമായി രംഗത്തിറങ്ങിയത് സംഘപരിവാർ സംഘടനകളാണ്. ഞങ്ങൾ ക്രിസ്ത്യൻ മത നേതൃത്വവുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. ഇത് അംഗീകരിക്കാൻ പാടില്ല. ഒരു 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 മതവിഭാഗത്തിന്റെ തീവ്രവാദത്തെ അംഗീകരിക്കാൻ പാടില്ല. അന്ന് എനിക്ക് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പിന്റെ സഹായമെത്രാനിൽ നിന്നും, ആ ചങ്ങനാശ്ശേരി ബിഷപ്പിന്റെ കീഴിലുള്ള സഹായമെത്രാനിൽ നിന്നും കിട്ടിയ മറുപടി നേരത്തെ സ്റ്റാൻലി പറഞ്ഞ മറുപടിയാണ്. എന്താണെന്നറിയാമോ? ഞങ്ങൾക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ആ സ്ഥാപനങ്ങൾക്കൊക്കെ കുഴപ്പമുണ്ടാവും, ബുദ്ധിമുട്ട് അനുഭവപ്പെടും ഞങ്ങൾ പരസ്യമായിട്ട് ജോസഫ് സാറിനെ പിന്തുണച്ച് രംഗത്ത് വന്നാൽ. അപ്പൊ സ്ഥാപനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരു കുഞ്ഞാടിനെ ബലി കൊടു, ഒരു കുഞ്ഞാടിനെ മാത്രമല്ല, ആ ജോസഫ് സാറിന്റെ കുടുംബത്തിന്റെ ശാപം 7 തലമുറകൾക്ക് നിൽക്കും. ഈ മത നേതൃത്വങ്ങളുടെ 7 തലമുറകൾക്ക് നിൽക്കും.
ആ
ഏത് ഗംഗയിൽ പോയി കുളിച്ചാലും തീരാത്ത പാപം ഈ മത നേതൃത്വത്തിന്റെ തലയിലുണ്ട്. കാരണം അത്രമാത്രം ക്രൂരതയാണ് ജോസഫ് സാറിനോട് ചെയ്തത്, ജോസഫ് സാറിന്റെ കുടുംബത്തോട് ചെയ്തത്. ആ മനുഷ്യന്റെ ഭാര്യയുടെ ആത്മഹത്യക്ക് ഉത്തരവാദിത്വം പറയേണ്ടത് ഇവിടുത്തെ ഒരു വിഭാഗം സഭയുടെ നേതാക്കന്മാരാ. അപ്പോ ഇന്ന് ക്രിസ്ത്യൻ സഭ നേരിടുന്ന ഈ തീവ്രവാദ ആക്രമണത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ക്രിസ്ത്യൻ സഭയുടെ നേതൃത്വത്തിനാണ്, മത നേതൃത്വത്തിനാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ ക്രൈസ്തവര്, അൽമായര് മോചനം നേടി വരികയാണ്.
അതെ അതെ
അവരീ പറയുന്ന സഭയുടെ നേതൃത്വത്തിന്റെ താല്പര്യത്തിനനുസരിച്ചല്ലാതെ അവർ സ്വതന്ത്രമായി ചിന്തിക്കുകയും സ്വതന്ത്രമായി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന സമീപനം സ്വീകരിച്ചു വരുന്നത് സ്വാഗതാർഹമാണ്. ഇവിടെ ഞാൻ സഭാ നേതൃത്വത്തിനെതിരായിട്ടല്ല, ഇവിടെ മുസ്ലിം സാധാരണ മുസ്ലിം സമുദായത്തിനെതിരായിട്ടല്ല, പക്ഷേ മത തീവ്രവാദത്തിന്റെ അജണ്ട നടപ്പാക്കാൻ വേണ്ടി ഈ സംവിധാനങ്ങളെ മുഴുവൻ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നവർ ആരായാലും ശരി, യഥാർത്ഥ മതേതരത്വം, ആ മതേതരത്വത്തോടൊപ്പം നിൽക്കാൻ നമ്മുടെ ഭരണകൂടം തയ്യാറാവണം, അതേപോലെ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാവണം. അല്ലെങ്കിൽ ഇത് വലിയ തോതിലുള്ള തിരിച്ചടിക്ക് കേരളം കാശ്മീർ എന്നല്ല, കേരളം കാശ്മീർ എന്നല്ല, കേരളം സിറിയ ആവുന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണ്. മറക്കണ്ട, ഞാൻ പറയുന്നു, കേരളം സിറിയ ആവുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. പണ്ട് ഇതൊക്കെ അങ്ങ് അപ്പുറത്തല്ലേ, കാശ്മീരിലല്ലേ, ഇതൊക്കെ അങ്ങ് അഫ്ഗാനിസ്ഥാനിൽ സംഭവിക്കുന്നതല്ലേ, ഇതൊക്കെ സിറിയയിലല്ലേ എന്നൊക്കെ ആശ്വസിച്ചിരുന്നവർ ഇന്ന് സ്വന്തം വീട്ടുമുറ്റത്ത് തന്നെ അത് സംഭവിക്കുന്നത് നമ്മൾ കാണുന്നു. സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടുമുറ്റത്ത് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ കാണുന്നു. അപ്പോ ഇതെല്ലാം കണ്ണടച്ച് ഇതിനെല്ലാം നിസ്സാരവൽക്കരിച്ച് ലഘൂകരിച്ച് എന്താ പറയാ, കാർപ്പറ്റിന്റെ അടിയിലേക്ക് തള്ളിയാൽ ആരും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ പൊതു സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരണം. എങ്കിൽ മാത്രമേ ഇത്തരം മത തീവ്രവാദ അജണ്ടകളെ നമുക്ക് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
യെസ്, രാഷ്ട്രീയ നേതാക്കന്മാർ മൗനത്തിലാണ്. മാധ്യമങ്ങളും ഈ വിഷയം സജീവമായി എടുക്കുന്നില്ല. മാധ്യമങ്ങൾക്ക് ചർച്ചയ്ക്ക് അവർക്ക് ഒന്നുകിൽ UP-യിൽ ഇത് സംഭവിക്കണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത് നടക്കണം, എന്നാലേ ചർച്ചയാവുള്ളൂ.